അപ്പോൾ ഒരു 1:30 ആകുമ്പോഴാണ് ഈ സൗണ്ട് ഇങ്ങനെ വന്നത്. ഭയങ്കരമായ സൗണ്ട് ഇങ്ങനെ വന്നു. അതായത് സൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭൂമി കുലുക്കം പോലുള്ള ഒരു സൗണ്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ വൈഫിനോട് ഞാൻ പറഞ്ഞു, എന്തോ ഭയങ്കര സൗണ്ടുണ്ട്, ഞാൻ പോയി നോക്കട്ടെ എന്ന്. ഞാൻ പോയി നോക്കലും വെള്ളം പ്രളയം അങ്ങോട്ട് ചീറ്റി അങ്ങ് വന്നു. വാതിലൊക്കെ അടിച്ച് പൊളിച്ച് അടുക്കളയൊക്കെ കയറി വന്ന് ഞങ്ങളൊക്കെ ഫുള്ള് വെള്ളത്തിലായിപ്പോയി. വെള്ളത്തിലും ചളിയിലും മണ്ണ് കട്ടയിലായിപ്പോയി. പിന്നെ എന്തോ ഒരു ധൈര്യത്തിൽ ഞങ്ങൾ, ബാപ്പയും ഉമ്മയും എല്ലാം ഉണ്ടായിരുന്നു, ഞങ്ങൾ കയറി അവരൊക്കെ പിടിച്ച് വലിച്ച് ഞങ്ങൾ കയറി ഞങ്ങൾ ടൗണിലെത്തി. അങ്ങനെ ടൗണിലെത്തി അവിടുത്തെ ആൾക്കാർ ഞങ്ങളെ രക്ഷിച്ചു കൊടുന്നു. ഇതാണന്ന് ഉണ്ടായിരുന്നത്.
കൂടെയുള്ളവരൊക്കെ രക്ഷിക്കാൻ പറ്റിയിരുന്നോ?
കൂടുതലുള്ളവരൊക്കെ രക്ഷിക്കാൻ പറ്റി. കൂടുതലൊക്കെ ഞങ്ങൾ എന്തോ ഒരു ധൈര്യം വന്നു നമുക്ക്. കാരണം നമ്മൾ ജീവൻ പോലും വേണ്ടില്ല, അവരെ രക്ഷിക്കുക എന്നുള്ള കണക്കൂട്ടൽ ഞാൻ ഒറ്റയ്ക്കുണ്ടായിരുന്നുള്ളൂ, ഞാനും മോനുണ്ടായിരുന്നു. ഞങ്ങളവരെ പിടിച്ച് വലിച്ച് കയറ്റി, ഉമ്മാനെയും വലിച്ച് കയറ്റി ചളിയിൽ നിന്ന് ഞങ്ങളങ്ങനെ ഈ എന്താ പറയുക, ചളി കൂടെയാണ് രാത്രി ഈ ആയിട്ടുള്ള ചളി കൂടെയാണ് ഞങ്ങൾ മാന്തി മാന്തി വന്നത്. ചളീൻ്റെ ഉള്ളിൽ നിന്നൊക്കെ മാന്തി വന്നു. പിന്നെ ഏകദേശം ഒരു 10-20 മീറ്റർ ടൗണാണ്. അങ്ങ് ടൗണിലടക്കം ചളിയായിരുന്നു, ചളിയും മണ്ണായിരുന്നു. അങ്ങനെ കയറി പിന്നെ അവിടുന്ന് രക്ഷാപ്രവർത്തകരുണ്ടായിരുന്നു, അവർ ഞങ്ങളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഞങ്ങളെ എൻ്റെ ഷോപ്പ് പോയി, എൻ്റെ വീട് പോയി, ഇനി ഞങ്ങൾക്ക് ഒന്നും.